ആ അപ്പൂപ്പ, ഞാൻ വീട്ടില്. കേശു ഇവിടെ ഉണ്ട്, പാറു ഉണ്ട്. ശിവാനി അവളുടെ ഏതൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയേക്കുവാ. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാക്കനാടാ? ആ എന്താ? ഓ എടുക്കാം. ആ അതും എടുക്കാം. വരാം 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 വരാം. ഇല്ല, അധികം സമയം എടുക്കൂല, 10 മിനിറ്റിൽ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാം. ആ ശരി.
എന്താണ്?
ഏ?
എന്തൊരു
നമ്മുടെ അടുത്ത് കാക്കനാട് എല്ലാം പറഞ്ഞു.
എന്തുപറ്റി?
അതെനിക്കറിയോ?
അല്ല, കാക്കനാട് എന്താണ്?
സിവിൽ സ്റ്റേഷന്റെ അടുത്ത്. ആ എനിക്കറിയോ, എന്റെ അടുത്തും നിന്റെ അടുത്തും പിന്നെ പാറുവിന്റെ അടുത്ത് ശിവാനിയുടെ അടുത്തും കൂടെ ചെല്ലാനാ പറഞ്ഞേ. ആ എടാ അത് എന്റെ അടുത്ത് വെച്ച് ഞാൻ എങ്ങനെ അറിയാനാ?
പ്രശ്നമല്ല തന്നെ.
വാ, നീ കഴിച്ചിട്ട് വാ, പോവാ.
ആ വാ വാ, പോവാം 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 പോവാം.
അമ്മ, ഞാനും വരുന്നു.
അയ്യോ മക്കളെ, കുറച്ചേരം അമ്മായിയുടെ കൂടെ കനകാന്റിയുടെ കൂടെ നിക്കോ.
ഇല്ല.
അമ്മ പോയിട്ട് പെട്ടെന്ന് വരാം.
ഇല്ല.
ഈ മഴയത്ത് നമ്മളെ പോയി ശരിയാവില്ല, അതുകൊണ്ടാണ്. പെട്ടെന്ന് പോയിട്ട് വരാം. കുറച്ചേരം.
മുട്ട മേടിച്ചോണ്ട് വരൂ.
ആ മുട്ട മേടിച്ചോണ്ട് വരാം.
എടാ വാടാ. ആ പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയോ ആധാർ കാർഡും എടുക്കാൻ പറഞ്ഞു.
അപ്പാപ്പൂപ്പൻ ഏതോ പോലീസ് കേസിൽ പെട്ടിട്ടുണ്ട്. ജാമ്യം എടുക്കാൻ വിളിക്കുന്നതായിരിക്കും.
മിണ്ടായിരിക്കും കൊച്ചേ.
പോവാം പോവാം, വാ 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 വാ.
ദോശയൊക്കെ തെറിക്കുന്നു വാരി.
എണീറ്റ് പോടാ, എണീറ്റ് പോവാൻ.
വാ, തീർന്നു, വാ പോവാം വാ. വാ, വാ, വാ.
വാ
കൈ എഴുത്.
വാ, വാ, വാ.
വാ പാറു. മക്കളെ പോയിട്ട് വരാവേ. അമ്മായി നോക്കിക്കോളണേ.
മുട്ട മേടിച്ചോണ്ട് വരുവാ.
ആ മിഠായി മേടിച്ചോണ്ട് വരാം.
ആഹാ, പുതിയ ഹൗസ് ഓണറും ഉണ്ടല്ലോ. എന്താണ് എല്ലാരും കൂടി?
ആ ശങ്കര,
അച്ഛാ, ഒരു മുന്നറിയിപ്പില്ലാതെ.
ആ അറിയിപ്പില്ലാതൊക്കെ വരും.
അല്ല, കാക്കനാട് എന്താ പരിപാടി?
അതൊക്കെയുണ്ട്.
പറ.
പറഞ്ഞില്ലേ, ഉണ്ട്.
പക്ഷെ പറ അമ്മ. അല്ല, ഇവരെന്താ ഇവിടെ എങ്ങനെ നിക്കണ?
ആ ആ നമുക്കകത്തേക്ക് ഇരിക്കാം. ആ കേറി വാ മക്കളെ.
அச்சா, ரொம்ப நாளாச்சு உங்களை பார்த்துட்டு.
ആ
நல்லா இருக்கீங்களா?
ഓ, நல்லா இருக்கு, நல்லா இருக்கு. ഉനക്ക് സൗഖ്യമാ?
ஓ, நான் நல்லா சௌக்கியமா இருக்கேன் அச்சா.
ആ,
എന്താ കുട്ടികളെ സന്തോഷമില്ലാത്ത? ഇത് സന്തോഷിക്കേണ്ട സമയമല്ലേ?
ലച്ചു, എന്ത് പറ്റിയടെ? വന്നപ്പോലെ ഇങ്ങനെയാണല്ലോ നിക്കണേ. കാര്യം എന്ത്? എന്തമ്മ കാര്യം?
പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെന്നേ, അല്ലേ ലച്ചു?
അമ്മുമ്മേ,
ഏതായാലും ഇനി ആ ചടങ്ങ് നടത്താം. ആ ഭവാനി, നീ ഇങ്ങോട്ട്. ശങ്കര, ഗൗരി, കനകം, ഈ പാറമട വീട് ഞാൻ എനിക്ക് വാങ്ങിച്ചു.
ഓ
ഇനി ഇതിൻ്റെ അവകാശികൾ 4 പേരാണ്. യേശു, ലച്ചു, ശിവ, പിന്നെ പാറുക്കുട്ടി. ശങ്കര, കുറച്ച് താമസിച്ചു പോയി. ബാലുവിൻ്റെയും മോളുടെയും പേര് വാങ്ങിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നു. ആ, ഇനിയിപ്പോൾ ഏതായാലും കുട്ടികളുടെ പേരിലിരിക്കട്ടെ.
ലച്ചു, ശിവ, കേശു, എടേ നിങ്ങളെന്ത് ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിക്കണേ?
ആ, നോക്കി നിൽക്കാതെ അങ്ങോട്ട് വാങ്ങിക്ക മക്കളെ. വാങ്ങിക്ക മക്കളെ.
വാങ്ങിച്ചു മക്കളെ.
എന്താ ഇത്? ഏയ് കരയോ? ഓ, വാങ്ങിക്ക് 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 വാങ്ങിക്ക്. ആ, നീ വാങ്ങിച്ചു വാങ്ങിക്ക്.
ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല അപ്പൂപ്പ. ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ വീട് മേടിക്കാൻ.
അതിനെന്താ ഇപ്പൊ സാധിച്ചില്ലേ?
കരയല്ലേ മക്കളെ?
വാങ്ങിക്ക് മക്കളെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.